മലയാളികൾക്ക് സുപരിചിതനാണ് ഗോപി സുന്ദർ. തന്റെ സംഗീതത്തിലൂടെ ഗോപി സുന്ദർ പലവട്ടം ഞെട്ടിച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾക്കും വിരഹത്തിനും പ്രണയത്തിനും സങ്കടത്തിനുമെല്ലാം അദ്ദേഹത്തിന്റെ ശബ്ദം കൂട്ടായിട്ടുണ്ട്. സ്ക്രീനിൽ മാജിക് തീർക്കാൻ സാധിക്കുന്ന ഗോപി സുന്ദറെ തേടി ദേശീയ പുരസ്കാരമടക്കം എത്തുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്റെ സംഗീതത്തിന്റെ പേരിലല്ല പലപ്പോഴും ഗോപി സുന്ദർ വാർത്തകളിൽ ഇടം നേടുന്നത്. തന്റെ വ്യക്തി ജീവിതത്തിന്റെ പേരും പ്രണയബന്ധങ്ങളുടെ പേരും സോഷ്യൽ മീഡിയയുടെ നിരന്തരമായ ആക്രമണം നേരിടേണ്ടി വരാറുണ്ട് ഗോപി സുന്ദറിന്. തനിക്കെതിരെയുള്ള പരിഹാസങ്ങൾക്ക് ചുട്ട മറുപടി നൽകാൻ ഗോപി സുന്ദറിനറിയാം. ഇപ്പോഴിതാ ഗോപി സുന്ദർ പങ്കുവച്ച പുതിയ ചിത്രവും ചർച്ചയാവുകയാണ്. ഒരു ജീപ്പിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ഗോപി സുന്ദർ പങ്കുവച്ചത്. ഒറ്റയ്ക്കാണ് ചിത്രത്തിൽ. എന്നാൽ അതുപോലും സോഷ്യൽ മീഡിയക്ക് വെറുതെ വിടാനായില്ല. താരത്തെ പരിഹസിക്കുന്ന കമന്റുകളുമായി ചിലരെത്തി. അതിൽ ഒരാൾക്ക് ഗോപി സുന്ദർ നൽകിയ മറുപടിയാണ് ഇപ്പോൾ കയ്യടി നേടുന്നത്. അണ്ണാ, കിളികളൊന്നുമില്ലേ എന്നായിരുന്നു കമന്റ്. പിന്നാലെ ഗോപി സുന്ദർ മറുപടിയുമായി എത്തുകയായിരുന്നു. ഈ കാട്ടിൽ ഒരുപാട് കിളികളും പക്ഷികളും മൃഗങ്ങളുമുണ്ട് എന്നായിരുന്നു ഗോപി സുന്ദറിന്റെ മറുപടി. താരത്തിന്റെ മറുപടിക്ക് സോഷ്യൽ മീഡിയ കയ്യടി നേടുകയാണ്. അതേസമയം കമന്റ് ചർച്ചയായി വന്നതോടെ അത് മുക്കി തടി തപ്പിയിരിക്കുകയാണ് ആരാധകൻ. അതേസമയം താരത്തെ പരിഹസിച്ചും വിമർശിച്ചും ചിലരെത്തുന്നുണ്ട്. രണ്ട് തവണ ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ് അമ്മുവിന് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളും ചൂടുവെള്ളമാണല്ലേ? അണ്ണാ, പുതിയ പണി കാട്ടിലാണോ എന്നിങ്ങനെയാണ് ചിലരുടെ പരിഹാസം. അതേസമയം ഗോപി സുന്ദറുമായി പിരിയാനുണ്ടായ കാരണം എന്താണെന്ന് അമൃത സുരേഷ് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അമൃതയുടെ പ്രതികരണം.